അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
മക്കളെ, കർത്താവിൻ്റെ സന്നിധിയിൽ ഓരോ ദിവസമായിരിക്കുന്നത് വലിയ ഭാഗ്യമാണ്. ഓരോ ചൊവ്വാഴ്ച എത്രയോ വലിയ ഭാഗ്യമാണ്. രാവിലെ മുതൽ ഇവിടെ ഇരിക്കുന്ന മക്കളുണ്ട്. നിങ്ങൾ കണ്ടു എന്താ സംഭവിക്കുന്നതെന്ന്, കേട്ടു എന്താ സംഭവിച്ചതെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ പറഞ്ഞേ, എല്ലാവരും ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മടുത്തിരിക്കുന്നവർ മടുത്തിരിക്കും, ഉത്സാഹപ്പെടുന്നവരിലേക്ക് കർത്താവ് വലിയൊരു ഉത്സാഹം നൽകും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവങ്ങളെ, കർത്താവ് ചെയ്തത് നമ്മൾ അത്ഭുതപ്പെടുത്തും. വിസ്മയിപ്പിക്കുന്ന കാര്യങ്ങളാണ് അവിടുന്ന് ചെയ്യുന്നത്. മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവിടുന്ന് ചെയ്യുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യെസ്, നിന്റെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്യാൻ പോവുക. നിന്നെ വിസ്മയിപ്പിക്കുന്നൊരു കാര്യം, നിന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. Supernatural. It is not natural, it's super, super, super above. നിനക്ക് നാച്ചുറൽ, സ്വാഭാവികം, ആകാശത്ത് മഴ പെയ്യുന്നത് സ്വാഭാവികമല്ലേ? പക്ഷേ ആകാശത്ത് നിന്ന് പരിശുദ്ധാത്മാവ് പെയ്താലോ? Hallelujah, Hallelujah.
hallelujah. Hallelujah.
ആകാശത്ത് നിന്റെ ജീവിതത്തിലേക്ക് വലിയ സന്തോഷം പെയ്താലോ? ആകാശത്ത് നിന്റെ ജീവിതത്തിലേക്ക് ഇവിടെ എനിക്ക് വലിയൊരു സമാധാനം ഫീൽ ചെയ്യുക, ഒരു പ്രത്യേക ധൈര്യം. വല്ലാതെ തളർന്നും വിഷമിച്ച് സങ്കടപ്പെട്ടുവാ വന്നത്. ശുശ്രൂഷകളിൽ പങ്കെടുത്തു കഴിയുമ്പം എന്തെന്നില്ലാത്തൊരു ധൈര്യമോ എന്തെന്നില്ലാത്തൊരു ബലമോ എന്തെന്നില്ലാത്തൊരു പ്രത്യാശയൊക്കെ ലഭിച്ചാലോ? ആരും മിണ്ടുന്നില്ലല്ലോ. ഒരു ഹല്ലേലൂയ പറ. അതാ മക്കളെ, ഹല്ലേലൂയ പറഞ്ഞ് സ്വീകരിക്കണം ഈ പറയുന്ന കാര്യങ്ങൾ. മക്കളെ, നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു അഭിഷേകത്തിലേക്ക്, നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു അനുഗ്രഹത്തിലേക്ക് അവിടെ നിന്നെ നയിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ധാരാളം പ്രാർത്ഥിക്കണം, ധാരാളം ദൈവത്തെ വിളിക്കണം. യെശയ്യാവചനം 40:27, യാക്കോബേ, ഇസ്രായേലേ, എൻ്റെ വഴികൾ കർത്താവിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു, എൻ്റെ അവകാശം ദൈവം കണക്കിലെടുക്കുന്നില്ല എന്ന് നീ പരാതി പറയുന്നത് എന്തുകൊണ്ടാണ്?
പരാതി പറയുന്നവർ ആത്മാവിലല്ല മക്കളെ. പരിഭവം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ആത്മാവിലല്ല. എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ.
യേശുവേ,
You may be pure, you may be innocent, okay, പക്ഷെ നീ ആത്മാവിലല്ല. ആത്മാവിലായിരിക്കുന്ന വ്യക്തികളെ ഒരടയാളം, അവരെപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കും.
യേശുവേ,
അവർ നിരന്തരം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും.
ദൈവമേ,
പരാതികളില്ല അവർക്ക്. ഇതാ ഇവിടെ പറയണത് എന്താണ്? അടിമത്തത്തിലെത്തി 40-ാം അധ്യായമായിരുന്നു രാവിലെ മുതൽ ധ്യാനി. നിങ്ങൾക്ക് യൂട്യൂബിൽ കിടപ്പുണ്ട് ടോക്കുകൾ. തങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടെല്ലാം അല്ലേ, ചില ജപ്തിയായിപ്പോയി. ഇങ്ങനെയിട്ട് എന്നെ കമ്പ്യൂട്ടർ ഗെയിം കളിച്ചതാ, അല്ലെങ്കിൽ ഓപ്ഷന് കയറിയതാ, അല്ലെങ്കിൽ എന്നാ പറഞ്ഞേ എനിക്കറിയില്ല. പൈസയുടെ പല പല പരിപാടികളില്ലേ, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുക. പലതരത്തിലുള്ള പണം ഉണ്ടാക്കാനുള്ള ത്വരയിൽ ഉള്ളത് മുഴുവൻ നഷ്ടപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരെ കാണാറുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നിട്ട് പരിഭവം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്നിട്ട് പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇസ്രായേലെ എൻ്റെ വഴികൾ കർത്താവിൻ്റെ വഴികൾ കാണുന്നില്ല. കാരണം ഇന്ന് രാവിലെ പറഞ്ഞു തുടങ്ങിയ കർത്താവിന് വേണ്ടി ഒരു വഴിയൊരുക്കാനാണ് പറഞ്ഞ രാവിലെ. ഇപ്പം പറയാ കർത്താവിൻ്റെ വഴികൾ കാണുന്നില്ല, നീ ഒരു വഴിയൊരുക്കും. നിന്റെ വഴി കർത്താവിൻ്റെ വഴിയല്ല.
യേശുവേ,
മനുഷ്യൻ നടക്കേണ്ട, പിശാച് നടക്കേണ്ട വഴികളിലൂടെ ദൈവം നടന്നു വരില്ല.
യേശുവേ,
ദൈവം നടന്നു വരാനുള്ളൊരു വഴി നിന്റെ പ്രാർത്ഥനയുടെ, നിന്റെ പരിത്യാഗത്തിന്റെ, നിന്റെ സ്നേഹത്തിന്റെ, നിന്റെ നന്മയുടെ വഴി.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം നടക്കുന്ന വഴികളിലൂടെ ദൈവമക്കൾ നടക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം എൻ്റെ വഴികൾ കാണും. ദൈവങ്ങളെ കാണുന്നുണ്ടടാ കൊച്ച്. നീ ഇപ്പോൾ ഈ ആലയത്തിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, ഇവിടെ ഇരുന്നു കൊണ്ട് വിഷമിക്കുമ്പോൾ, നൊമ്പരപ്പെടുമ്പോൾ നിന്റെ ദൈവം നിന്റെ വഴികൾ കാണുന്നുണ്ട്.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിന്റെ വഴിയല്ലെന്നേ, കർത്താവിൻ്റെ വഴിയിലാണ് നീ നടക്കുന്നത്. നീ ഇത് നിന്റെ വഴിയല്ലടാ കുട്ടാ. നീ നടക്കേണ്ടത് നിന്റെ വഴികളിൽ, നിന്റെ കർത്താവിൻ്റെ വഴികളിലൂടെ. നിനക്ക് ജന്മം തന്ന കർത്താവ്, നിന്നെപ്പറ്റി പദ്ധതി ഒരുക്കിയിരിക്കുന്ന കർത്താവുണ്ടെങ്കിൽ ആ കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കണം.
യേശുവേ, ദൈവമേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ന്യൂയോർക്കിൽ നിന്ന് ഒരു പയ്യൻ വന്ന് കുറച്ച് മുമ്പ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ വഴികളിലൂടെ ഇറങ്ങി നടക്കുക. വാശി പിടിച്ചവൻ അവസാനം വാശികളൊക്കെ നിർത്തിയിട്ട് ദൈവഹിതത്തിന് വിധേയപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾ തേടുമ്പോൾ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ആമേൻ പറയുമ്പോൾ അവൻ്റെ ജീവിതത്തിലെല്ലാം നന്മയായിട്ട് മാറുക.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ പറയുന്നത്, നിങ്ങൾ ഇതുവരെ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല. നിങ്ങൾ ഇതുവരെ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല.
ദൈവമേ,
ആലോചിച്ച മക്കളെ, ദൈവനാമത്തില് ദൈവഹിതപ്രകാരമാണോ നീ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിന്റെ ദൈവം it is granted. Hallelujah.
Hallelujah.
കിട്ടിയിരിക്കും. നിന്റെ ജീവിതത്തിന് മഹത്വം വരുന്ന, നിന്റെ ജീവിതത്തിന് അനുഗ്രഹം കിട്ടുന്ന ഒരു കാര്യം ദൈവഹിതപ്രകാരം ദൈവ വഴിയിൽ നിന്നുകൊണ്ട് നീ ചോദിച്ചാൽ നിശ്ചയം അത് നിനക്ക് കിട്ടിയിരിക്കും.
യേശുവേ, ദൈവമേ,
ഹല്ലേലൂയ.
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 ചെറിയ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ അവകാശം ദൈവം കണക്കിലെടുക്കുന്നില്ല. എടാ, നിന്റെ അവകാശം ദൈവമാടാ കുട്ടാ. സത്യത്തിൽ നമുക്കൊന്നും മിണ്ടാൻ പറ്റത്തില്ല കേട്ടോ. ഈ മിണ്ടാമടമെന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഉണ്ടായതായിരിക്കും. ശരിക്കും ദൈവത്തെ ധ്യാനിച്ചാൽ പിന്നെ നമ്മൾ മിണ്ടാതിരുന്ന് നമ്മൾ മൗനികളായിട്ട് മാറും. മൗനികൾ, നിശബ്ദരായി പോകും. ദൈവസന്നിധിയിൽ വെറുതെ വന്ന് വേണമെങ്കിലൊന്ന് കരയാം, ഒന്നെങ്കിൽ കൈ നീട്ടി പിടിക്കാം, മിണ്ടത്തില്ല, മിണ്ടാട്ടം മുട്ടിപ്പോവുക, മൗനികളായി പോകും.
യേശുവേ,
കാരണം ദൈവത്തെ സത്യമായിട്ട് അറിഞ്ഞെങ്കിൽ നീ മൗനിയായി മാറും. ദൈവത്തെ സത്യമായി നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നിശബ്ദനായി മാറും.
യേശുവേ.
നീ ഒരു ആരാധകനായി മാറും. നീ ഒരു ധ്യാനകനായി മാറും. ഹല്ലേലൂയ.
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 നമ്മൾ എന്തുമാത്രം നമുക്ക് തമ്പുരാനെ ധ്യാനിക്കാൻ പറ്റുന്നു, എന്തുമാത്രം ദൈവസ്നേഹത്തിൽ നമുക്ക് അലിയ ദൈവമേ നന്ദി. പുറത്ത് പറയാതെ ഹൃദയത്തിൽ ദൈവത്തെ സ്തുതിക്കുന്ന മനുഷ്യരുണ്ട്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
എൻ്റെ അവകാശം ദൈവം കണക്കിലെടുക്കുന്നില്ല എന്ന് നിനക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്താണാ കൊച്ചെ നിന്റെ അവകാശങ്ങൾ. നീ പറയുന്ന ചില അവകാശങ്ങളൊക്കെ ഇല്ലേ, ആ കമ്പനിക്കാർ പിരിച്ചുവിട്ടു, വീട്ടുകാർ വീതം വെച്ചപ്പോ കിട്ടിയില്ല, അതൊന്നും അല്ലെന്നേ.
യേശുവേ,
അതൊക്കെ നിസ്സാരം, അതൊക്കെ നിസ്സാരമാ.
ദൈവമേ,
ദൈവം നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന അവകാശവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോ ഉച്ചത്തിൽ പറഞ്ഞേ hallelujah.
യേശുവേ. Hallelujah.
Something greater is in store. ഒരു പെൺകുട്ടി വന്നിട്ടുണ്ടായിരുന്നു ബോംബെയിൽ നിന്നും. അവൾ പറഞ്ഞു, ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നതാ. കാരണം കഴിഞ്ഞ ആഴ്ച മുമ്പിലത്തെ ആഴ്ച പള്ളി പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടിയെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണം. ആ മകളിൽ നിന്ന് വന്നിട്ട് അവൾ പറഞ്ഞതാ ഇവിടെ നിന്ന് യൂട്യൂബിൽ കിടപ്പുള്ള സാക്ഷ്യം. ബോംബെയിൽ നിന്ന് അവൾ വന്നിരിക്കുക, വന്ന് ഇവിടെ രാവിലെ മുതൽ കാത്തിരുന്നിട്ട് കുറച്ച് മുമ്പ് സാക്ഷ്യം പറഞ്ഞിട്ട് അവൾ പോയി ഇവിടുന്ന്. നിനക്ക് അങ്ങനെയല്ലാതെ പറ്റത്തില്ല മക്കളെ. ദൈവം കഴിഞ്ഞ വെള്ളിയാഴ്ച, രണ്ടാം വെള്ളിയാഴ്ച രാത്രി രാത്രി പ്രാർത്ഥന, നൈറ്റ് വിജില്, കുറച്ചധികം മക്കൾ വന്നിന്. കുറച്ച് പേരൊക്കെ എനിക്കറിയാം, അവർക്ക് വരാതിരിക്കാൻ പറ്റില്ല.
യേശുവേ,
അവർ ദൈവത്തെ രുചിച്ചിട്ടുള്ളവരാ, ദൈവത്തെ അനുഭവിച്ചിട്ടുള്ളവരാ. വൈകിട്ട് 8 മണിക്ക് തുടങ്ങി രാവിലെ 5:30 വരെ നല്ല മനോഹരമായിട്ട് ദൈവമക്കൾ സ്തുതിക്കുന്ന കണ്ടപ്പോൾ എന്തൊരു ആനന്ദമായെന്നറിയാവോ?
യേശുവേ,
എല്ലാവർക്കും പറഞ്ഞിട്ടില്ല മക്കളെ. അത് ഒരു ദൈവാനുഭവത്തിലേക്ക് നീ വന്നു കഴിയുമ്പോൾ ദൈവം നിന്റെ ആനന്ദമായി, ദൈവം നിന്റെ വിശ്രമമായി, ദൈവം നിന്റെ ആശ്വാസമായി, ദൈവം നിന്റെ ബലമായി.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഞങ്ങൾ ഈ രാത്രി വന്നു, മഴയുണ്ടായിരുന്നു, വീട്ടിൽ ഓടി പോകാമായിരുന്നു. കുറച്ച് പേരൊക്കെ പോയെന്തോ, നാളെ കുറവാണല്ലോ വൈകിട്ട്. ദൈവമക്കളെ അറിഞ്ഞുള്ളുക, നീ ഓടിപ്പോകുന്നതിനേക്കാളും വേഗതയിൽ നീ വീട്ടിലെത്തും ഇവിടെ വന്നിരുന്ന.
യേശുവേ.
നീ ഓടിപ്പോയാൽ നേടുന്നതിലും അധികം ഇവിടെ വന്നിരുന്നാൽ നീ നേടാൻ പോവുക.
Hallelujah.
Hallelujah, ഹല്ലേലൂയ.
hallelujah. ഹല്ലേലൂയ.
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 ഒരു ദൈവകൃപ കിട്ടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തിന്റെ കടാക്ഷം എൻ്റെ മേൽ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം.
ദൈവമേ.
ഹല്ലേലൂയ.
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 നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ കേട്ടിട്ടില്ലേ? കർത്താവ് നിത്യനായ ദൈവവും നിനക്ക് പരാതി പറയാനുള്ള ഒരാളൊന്നുമല്ല ദൈവം. ചിലപ്പം ചില മക്കളൊക്കെ വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കുമ്പോൾ അമ്മമാർ മിണ്ടാതിരിടാ, അപ്പനോട് പറയാൻ നിനക്കെന്നാടാ അവകാശം, അപ്പനോട് പറയാൻ നിനക്കെന്നാടാ അവകാശം. അല്ലെങ്കിൽ അമ്മയോട് ചാടിക്കയറുമ്പം പിള്ളേരോട് അപ്പം പറയും, അമ്മയോട് പറയാൻ നിനക്കെന്നാടാ അവകാശം.
യേശുവേ.
നട്ടലുള്ള അപ്പന്മാരും നട്ടലുള്ള അമ്മമാരും ഇങ്ങനെ സംസാരിക്കും. അമ്മയുടെ മേക്കെട്ട് കയറാൻ നോക്കുമ്പോഴത്തേ അപ്പൻ ചോദിക്കും, നിനക്കെന്നാടാ അവളോട് പറയാൻ, നിന്റെ അമ്മയോട് പറയാൻ അവകാശം? അമ്മ പറയും, മിണ്ടിപ്പോകല്ല്, ആ മനുഷ്യനെ നിനക്ക് അറിയാഞ്ഞിട്ടാ നീ ഇങ്ങനെയൊക്കെ ആവശ്യമില്ലാത്തൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
യേശുവേ.
എംടെക്കും ബിടെക്കും ഒക്കെ കഴിഞ്ഞ് ജോലിയില്ലാതെ വരുമ്പോഴേ നമ്മുടെ കൊച്ചുമക്കൾക്ക് ഫ്രസ്ട്രേഷൻ വരാറുണ്ട്. പിന്നെ തൊടുന്നതൊന്നും ഇഷ്ടപ്പെടത്തില്ല. നോക്കുക, കഴിഞ്ഞ ദിവസം ഒരു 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 മക്കള് ഒരു കല്യാണം കഴിക്കാൻ പോവുക, പൊട്ടിത്തെറിക്കുക. അച്ചു പിള്ളേരെന്നോട് പറയുക, വിദേശത്തങ്ങണ്ടായിരുന്നു, അവധിക്ക് വീട്ടിൽ വന്നതാ, ദേഷ്യപ്പെടുക, പൊട്ടിത്തെറിക്കുക. ഞങ്ങളല്ല, ഞാൻ പൊട്ടിത്തെറിക്കുക. എന്തൊക്കെയോ ഫ്രസ്ട്രേഷൻസ്, എന്തൊക്കെയോ ദുഃഖങ്ങൾ, എന്തൊക്കെയോ കുറ്റബോധങ്ങൾ. നാട്ടിൽ വീട്ടിൽ വന്നതാ, ഇവിടെ വന്നിട്ട് വീട് കത്തിക്കുക ഇവന്മാരിരുന്നുകൊണ്ട്. വീട്ടിലുള്ള സമാധാനം കൂടെ ഈ പിള്ളേർ വരാൻ വേണ്ടി കാത്തിരുന്ന ഈ അപ്പനും അമ്മയൊക്കെ. എൻ്റെ ഫ്രസ്ട്രേഷൻ കാണിക്കാനുള്ളതൊന്നും അല്ലടാ അപ്പം നിൻ്റെ അപ്പനും അമ്മയൊക്കെ. അങ്ങനെയാണെങ്കിൽ അതിലെത്രയോ അധികമായിട്ട്, എത്രയോ അധികമായിട്ട് പൊന്നു തമ്പുരാൻ്റെ മുമ്പിൽ കാണിച്ചു കൊണ്ട് കുഴപ്പമില്ല, തമ്പുരാൻ പാവത്താനാ. തമ്പുരാൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ, നിങ്ങൾ കേട്ടിട്ടില്ലേ, കർത്താവ് നിത്യനായ ദൈവവും ഭൂമി മുഴുവൻ്റെയും സൃഷ്ടാവുക. നീ ചുവട് വെക്കുന്ന മണ്ണുണ്ടല്ലോ, ആ മണ്ണ് അത് ദൈവം വെച്ചതാണ്. നീ വെക്കുന്ന അടുത്ത സ്റ്റെപ്പുണ്ടല്ലോ, അത് ദൈവം വെച്ചതാടാ കൊച്ചെ, അവകാശമില്ലെന്ന്. നീ ചവിട്ടി നിൽക്കുന്ന മണ്ണാരുടെയാണെന്നറിയാവോ? നീ ശ്വസിക്കുന്ന ശ്വാസം, വായു, ഓക്സിജൻ ആരുടെയാണെന്ന് നിനക്കറിയാവോ? നീ ഇപ്പം കുടിച്ചിട്ടിറങ്ങിയ വെള്ളം ആരുടെയാണെന്ന് നിനക്കറിയാവോ?
യേശുവേ.
നീ മിഴുങ്ങുന്ന തുപ്പലാരുടെയാണെന്ന് നിനക്കറിയാവോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തുപ്പലില്ലാത്ത മനുഷ്യനുണ്ട്, നിനക്കറിയില്ലോ. ഒരു രോഗം, വാ മുഴുവൻ ഡ്രൈ, തുപ്പലില്ല.
ഓരോ അസുഖങ്ങളെ നമ്മൾ വല്ലതും ചിന്തിച്ച്, തുപ്പല് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? തുപ്പലില്ലാതെ പോയാൽ അങ്ങനെ ഇരിക്കും നോക്കിക്കേ. മരണവെപ്രാളവാ, മരണവെപ്രാളവാ തുപ്പലില്ലാത്തവർ. നമ്മൾ എന്തോരം കരുണയാന്നറിയോ? കണ്ണിൻ്റെ മൂടൽ വന്ന് തന്നെ പറയുന്നതാ. കണ്ണും നടഞ്ഞു പോയ, കാഴ്ച അങ്ങ് നഷ്ടപ്പെട്ടു പോയ സെക്കൻഡ്സ് മതി കേട്ടോ ഇതിനൊക്കെ. ഇതിന് 150 വയസ്സൊന്നും ആകേണ്ട കാര്യമില്ല. കണ്ണ് മൂടിപ്പോകാനും 150 വയസ്സ് വേണമെന്നാരും വിചാരിച്ചേക്കല്ല. പറഞ്ഞല്ലേ, 16 വയസ്സ് 17 വയസ്സുള്ള പെങ്കൊച്ച് രണ്ട് കണ്ണും പോയിട്ട് വന്ന് നിൽക്കുക. രണ്ട് കണ്ണ്, ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, രണ്ട് കണ്ണിനും ആ ഞരമ്പുകൾ ദ്രവിച്ചു പോയി. ഇനി ഒരിക്കലും നോ റിട്ടേൺ ബാക്ക്, തിരിച്ചു പോകാൻ പറ്റത്തില്ല. ദൈവമക്കളെ, ഭയപ്പെടുത്താൻ പറയുന്നതല്ല കേട്ടോ. കർത്താവിൻ്റെ കാരുണ്യത്തെ, എൻ്റെ കണ്ണിൻ്റെ ഞരമ്പുകൾക്ക് പരിചരണം നൽകുന്നൊരു കർത്താവ്. താഴ്ന്ന ഭരണമെന്ന് പറയുന്നുണ്ടായിരുന്നു. കണ്ണിൻ്റെ കാഴ്ച പോയി, ഒരു കണ്ണിൻ്റെ പോയി, മറ്റേ കണ്ണ് ഇങ്ങനെ വല്ലാതിരിക്കുകയാണ്. ഒരു മോളിവിടെ സാക്ഷ്യപ്പെടുത്തുന്ന കണ്ടില്ലേ? കിഡ്നി ഒരു കിഡ്നി 25% പോയി. കൊച്ചു കൊച്ചാ, 25%. 7 വയസ്സുള്ള കുട്ടിയുടെ കഥയായി പറയുന്നത്. ഒരു കിഡ്നി മുക്കാലും പോയി, പിന്നെ ഒരു കിഡ്നിയുണ്ട്. കണ്ണീരോടെ പ്രാർത്ഥിച്ച് ദൈവം കരുണ കാണിച്ചെന്ന് പറഞ്ഞ് നമ്മൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഭൂമി മുഴുവൻ്റെ സൃഷ്ടാവാണ്. അവിടുന്ന് ക്ഷീണിക്കുകയോ, He's never tired of you. നമ്മൾ മടുക്കാറുണ്ട് മനുഷ്യരെയൊക്കെ അല്ലേ? നമ്മൾ മനുഷ്യരെ മടുക്കും. വീട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, നിന്നെക്കൊണ്ട് ഞാൻ മടുത്തു, നിന്നെക്കൊണ്ട് ഞാൻ മടുത്തു. നമ്മളെ മടുക്കാത്തൊരു ദൈവമേ അവാർഡ് കൊടുക്കണം ദൈവത്തിന്. നമ്മളെയൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നതിന്, എന്നെയൊക്കെ അച്ഛനായിട്ട് ഇങ്ങനെ നോക്കുന്നതിന് കർത്താവിന് അവാർഡ് കൊടുക്കണം വേണമെങ്കിൽ ഉണ്ടെങ്കിൽ. മണ്ടത്തരമോ പറയുന്നതെന്നറിയാം, എന്നാലും പറയട്ടെ. നമ്മളെയൊക്കെ സഹിക്കുന്നതിന് വേണ്ടെന്ന്, നിങ്ങളെയൊക്കെ സഹിക്കുന്ന നിങ്ങളുടെ ജീവിത പങ്കാളിക്കൊരു അവാർഡ് കൊടുക്കണം തോന്നിയിട്ടില്ലേ? നിങ്ങളെയൊക്കെ സഹിക്കുന്ന ചുമക്കുന്ന നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് അവാർഡ് കൊടുക്കണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? വൈകുന്നേരം കള്ളും കുടിച്ച് നാല് കാലേ വന്നിട്ട് പിറ്റേന്ന് രാവിലെ കടുങ്കാപ്പി വാങ്ങിച്ച് കുടിക്കുമ്പോൾ ഇവൾക്കൊരു അവാർഡ് കൊടുക്കണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? രാത്രി മുഴുവൻ കിടന്ന് വഴക്കുണ്ടാക്കിയത്, ഒച്ചപ്പാടുണ്ടാക്കിയതാ. രാവിലെ ആകുമ്പോൾ ഒരു അവാർഡ് കൊടുക്കണമെന്നൊക്കെ തോന്നിയിട്ടില്ലേ? പാവം പിടിച്ച അമ്മമാർ എന്നാക്കെ കേൾക്കണം, ഒന്നിനും തൃപ്തിയില്ല, എന്നാ ഉണ്ടാക്കി കൊടുത്താലും രുചിയില്ല. പെണ്ണ് കെട്ടാൻ പ്രായമായി, തുണിയലക്കാൻ പോലും അറിയത്തില്ല ഇവന്, കഴിച്ച പാത്രം കഴുകി വെക്കത്തില്ല. അവാർഡ് കൊടുക്കണം. ഒന്നാം അവാർഡ് പലപ്പോഴും നമ്മുടെ വീട്ടിലെ അമ്മമാർക്ക് നമുക്ക് കൊടുക്കേണ്ടത്. എല്ലാം കഴുകിയും തുടച്ചും എല്ലാം ടോയ്ലറ്റ് കഴുകി തുണിയലക്കി വീട് തുടച്ച് പിടിച്ചു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില ഭർത്താക്കന്മാർക്ക് അവാർഡ് കൊടുക്കേണ്ടി വരും. ചില ചേച്ചിമാരെയൊക്കെ ചുമക്കുന്നതിന് അതും എനിക്കറിയാം. ചില ചേട്ടന്മാരിങ്ങനെ മീശ വിരിച്ച് എന്നെ കാണിക്കുന്നുണ്ട്. ചേട്ടൻ്റെ മീശയൊക്കെ ഞാൻ കണ്ടു, എനിക്ക് മനസ്സിലായി കാര്യമൊക്കെ. സത്യമാ, ചേട്ടന് ഒരു അവാർഡ് തന്നേക്കാം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവിടുന്ന് ക്ഷീണിക്കില്ല, അവിടെ തളരില്ല, തളരത്തില്ല. ചില മനുഷ്യരൊക്കെ ഇല്ലേ, പ്രിയപ്പെട്ടവൻ ആശുപത്രിയിലൊക്കെ കിടക്കുമ്പം ഇങ്ങനെ ഈ ICUവിൻ്റെ ഒക്കെ മുമ്പിൽ ഇങ്ങനെ ചില മനുഷ്യരിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ, തളരാതെ. രണ്ടും കൊല്ലം വർഷങ്ങൾ, രണ്ടും കൊല്ലം വർഷ, രണ്ടും ഒന്നും രണ്ടും വർഷങ്ങൾ ഈ രോഗപീഠയൊക്കെ ആയിട്ട് കഴിയുന്ന ജീവിത പങ്കാളിക്ക് കാവൽ നിൽക്കുന്നവർ, ക്യാൻസറൊക്കെ ആണെങ്കിൽ ചികിത്സിച്ചും ശുശ്രൂഷിച്ചും ആയുസ് മുഴുവൻ ആശുപത്രിയിൽ കഴിയുന്നവർ തളരത്തില്ലവർ. എങ്ങനെങ്കിലും ജീവൻ വേണം, എങ്ങനെയെങ്കിലും ജീവൻ പിടിച്ചു നിൽക്കണം. ദൈവമക്കളെ, മനുഷ്യൻ്റെ ക്വാളിറ്റി പറയുമ്പോൾ ഞാനെന്ന് ഓർക്കുന്നത് എൻ്റെ ദൈവത്തിൻ്റെ ക്വാളിറ്റിയാണ്. എൻ്റെ ദൈവം എന്തുമാത്രം ശ്രദ്ധാലുവാന്നൊക്കെ അറിയാമോ? എൻ്റെ ദൈവം എന്തുമാത്രം കരുതലുള്ളവനാണെന്നറിയാമോ?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടുന്ന് ക്ഷീണിക്കുകയോ തളരുകയോ ഇല്ല. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യ. ദൈവത്തിൻ്റെ മനസ്സ് പിടികിട്ടിയ ആരെങ്കിലും ഉണ്ടോ? അപ്പൻ്റെ അമ്മയുടെ മനസ്സ് മനസ്സിലാകുന്നില്ല, പിന്നെ ദൈവത്തിൻ്റെ മനസ്സ്. അവിടുത്തെ മനസ്സ് അഗ്രാഹ്യമാണ് മക്കളെ. ഇന്ന് വരെ നിന്നോട് തെറ്റിപ്പോയെന്ന് ദൈവം പറഞ്ഞതായിട്ട് നീ കേട്ടിട്ടുണ്ട്? ഞാൻ കേട്ടിട്ടില്ല. അത് തെറ്റായിപ്പോയി എന്ന് ഒച്ചത്തിൽ പറഞ്ഞൊരു ദൈവത്തെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പനും അമ്മയും പറഞ്ഞിട്ടുണ്ട്, പള്ളിക്കൂടത്തിൽ സാറ് പറഞ്ഞിട്ടുണ്ട്, അല്ലെ നാട്ടുകാരെന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ ദൈവം എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പലപ്പോഴും ആലോചിക്കാറുണ്ട്, ദൈവം എന്താ അങ്ങനെ പറയാത്തത്, തെറ്റിപ്പോയെന്ന്. ഇറങ്ങിപ്പോടാന്നൊക്കെ പറഞ്ഞിട്ടില്ലാത്തൊരു ദൈവം പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോന്ന് പറയാനറിയാത്തൊരു ദൈവത്തെ നിങ്ങൾക്കറിയാമോ? Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു. വീണു പോയെങ്കിൽ he becomes your strength. ദൈവങ്ങൾ തിരിച്ചറിഞ്ഞു, ഇത് ക്രിസ്ത്യാനിയുടെ കാര്യമല്ല, ഇത് ഹിന്ദുവിൻ്റെ കാര്യമല്ല, ഇത് മുസൽമാന്റെ കാര്യമല്ല, കുർബാന സ്വീകരിച്ചവൻ്റെ കാര്യമല്ല, അവൻ ആർക്കും അവൻ ബലം നൽകും. ദൈവത്തിൻ്റെ പ്രത്യേകത ബൈബിളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ വെളിപാടായി വായിച്ച് തളർന്നു പോയവൻ അവൻ ബലം കൊടുക്കും. ദുർബലന് ശക്തി പകരുകയും ചെയ്യും. ബലഹീനനില്ലേ, ബലഹീനൻ്റെ കൂടെ നിന്ന് ന്യായം പറയും. ദൈവം സിന്ദാബാദ് വിളിക്കും, ദൈവം സിന്ദാബാദ് വിളിക്കും, ദൈവം അവകാശങ്ങൾക്ക് വേണ്ടി നിൽക്കും. നീ ഊമയായി പോകുമ്പം ദൈവം മിണ്ടിത്തുടങ്ങും. നീ അന്ധനായി തീരുമ്പം ദൈവം കണ്ടു തുടങ്ങും. നീ ചെകിടനായി തീരുമ്പം ദൈവം കേട്ടു തുടങ്ങും നിനക്ക് വേണ്ടി. Hallelujah, Hallelujah.
hallelujah. Hallelujah.
എല്ലാവരും നമ്മൾ തണുത്ത് മഴ പെയ്ത് തണുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. ഒരു അനക്കമൊന്നും ഒരു ചൂടില്ലല്ലോ മനുഷ്യർക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറ ഹല്ലേലൂയ. അവങ്ങളെ നിനക്ക് പകരം നിന്റെ എക്സ്റ്റൻഷനായിട്ട് ദൈവം നിൽക്കുന്നെന്നൊക്കെ ധ്യാനിച്ചു കഴിഞ്ഞാൽ നീ അറിയാതെ മുട്ടുകുത്തിപ്പോകും. നിന്റെ കുറവ് നികത്തുന്നവനായിട്ട് ദൈവം നിൽക്കുന്നുവെന്നൊക്കെ ധ്യാനിച്ചു കഴിഞ്ഞാൽ അറിയാതെ കൈകൂപ്പിപ്പോകും, അറിയാതെ തലകുനിച്ചു പോകും. ഒരു ദൈവധ്യാനം അത്യാവശ്യമല്ല മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും, സിക്സ് പാക്കാണ് പയ്യൻ, സിക്സ് പാക്കാ, പക്ഷെ ഒരു ഓട്ടം കഴിയുമ്പോൾ തളർന്നു വീഴുക. അത്രേ ഉള്ളന്നേ. എല്ലാവരും തളരുന്നൊരു സമയമൊക്കെ ഉണ്ട്. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്യും. എന്നാൽ ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റ് വീഴാം, ബലമില്ലാതെ തളർന്നു വീഴും. ചെറുപ്പക്കാർക്ക് ഇപ്പം ക്ഷീണം കൂടുതൽ. പ്രായമുള്ളവർ ഓടി നടന്ന് ജോലി ചെയ്യുമ്പോൾ ചെറുപ്പക്കാർക്ക് ഇന്ന് ക്ഷീണമാണ്. തിരുവചനം പറയുക, ചെറുപ്പക്കാർ ശക്തിയറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. ഇസ്രായേൽ മക്കൾ അടിമത്തത്തിലേക്ക് പോയ ജനത്തോട് കർത്താവ് പറയുക, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവരോടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാലും തളരുകയില്ല. ദൈവമക്കൾ എഴുന്നേറ്റ് കഴുകനെ പോലെ ചിറകടിച്ചുയരുന്ന, ഇതാ ഒരു കൊടുങ്കാറ്റ് പോലെ പായുന്നൊരു ജീവിതം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ഒരിക്കലും തളരാത്തൊരു ജീവിതം, ഒരിക്കലും മടുക്കാത്തൊരു ജീവിതം, ഒരിക്കലും ക്ഷീണിക്കാത്തൊരു ജീവിതം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകിയ. ഏത് വീഴ്ചയായിക്കൊള്ളട്ടെ, ഏത് തകർച്ചയായിക്കൊള്ളട്ടെ, ഏത് ദുരന്തമായിക്കൊള്ളട്ടെ, ഇരു കരങ്ങൾ ഉയർത്തി വിളിച്ച് ഈശോയേ, ഒച്ചത്തിൽ വിളിക്കുക, ഈശോയേ, ഈശോയേ. നിന്റെ വേദനകൾ പറ മക്കള്, നിന്റെ ക്ഷീണം പറ, നിന്റെ തകർച്ച പറ, നിന്റെ പരാജയം പറ, നിന്റെ ഫ്രസ്ട്രേഷൻ പറ. ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.